ചന്ദ്രമതിയുടെ വീട്ടിലേക്ക് പാർസൽ ബോയ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആരുമില്ലെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രേവതിയാണ് ചെല്ലുന്നത്. എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണ് അവരുടെ അടുത്ത്. ഈ വീട്ടിൽ വർഷ എന്ന് പറയുന്ന ആളില്ലേന്ന് ചോദിക്കുകയാണേ. അവൾ എൻ്റെ അനിയത്തിയാണെന്നുള്ള കാര്യം നമ്മുടെ രേവതി പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കൊരു പാർസൽ വന്നിട്ടുണ്ടെന്ന് പറയുകയാണേ. ശരി തന്നോളൂ എന്ന് രേവതി പറയുമ്പോൾ അവർ തന്നെ സൈൻ ചെയ്യണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. വർഷ ഇപ്പം വീട്ടിലില്ല, ഞാൻ സൈൻ ചെയ്ത് മേടിച്ചോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ അവർ ഓക്കെ പറയാണ്. സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേക്കും അവിടെ രേവതി നീ ആരടുത്താ സംസാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര വരികയാണേ. വർഷയ്ക്ക് പാർസൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം രേവതി പറയാണേ. അത് സൈൻ ചെയ്ത് മേടിക്കാൻ വേണ്ടി നിന്നതാണ്. വർഷയ്ക്ക് വന്നു കഴിഞ്ഞാൽ നീ എന്തിനാ മേടിക്കാൻ നിൽക്കുന്നത്, നീ അവളുടെ ആരാണ്? അവള് വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മേടിക്കാന്ന് കരുതിയതാന്ന് രേവതി പറയുമ്പോൾ അവളുടെ പാർസൽ നീ മേടിക്കണ്ട, അത് ഇങ്ങോട്ട് തന്നേക്ക്, വർഷയുടെ അമ്മായിമ്മയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പാർസൽ മേടിക്കുന്നുണ്ട്. പക്ഷെ സൈൻ ചെയ്യുന്നില്ല കേട്ടോ. രേവതിയുടെ അടുത്ത് സൈൻ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ പാർസൽ മേടിച്ചത് അമ്മയല്ലേ, അമ്മയ്ക്ക് സൈൻ ചെയ്ത് കൊടുത്തൂടെ എന്നുള്ള കാര്യം രേവതി തിരിച്ചു ചോദിക്കുകയാണേ. ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്താൽ മതി എന്ന് രേവതിയുടെ അടുത്തും. അങ്ങനെ രേവതി സൈൻ ചെയ്തിട്ട് പാർസലിന് അയാളെ അയക്കാണ്. ഉള്ളിലേക്ക് വന്ന ഉടനെ തന്നെ രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പുറത്തുള്ള ആളുടെ മുമ്പിൽ വെച്ചിട്ടാണോ നീ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ സംസാരം സംസാരിക്കുന്നത് എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അമ്മയും അതുപോലെ തന്നെയല്ലേ എൻ്റെ അടുത്ത് തിരിച്ചും സംസാരിച്ചത് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ. വന്ന് വന്ന് നിന്റെ നാക്കിന്റെ നീളം ഇച്ചിരി കൂടുന്നുണ്ട്, പോയിട്ട് നിന്റെ പണി നോക്കുമെന്ന് പറയണേ. അങ്ങനെ രേവതി പോയിട്ട് തുണി മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഹോളിൽ വെച്ച് തന്നെയാണ്. അങ്ങനെ ചന്ദ്രമതി അത് പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അമ്മേ അതെന്തിനാ പൊട്ടിക്കുന്നത് എന്നുള്ള കാര്യം. അത് പൊട്ടിക്കാതെ എങ്ങനെയാണ് ഉള്ളിൽ എന്താ ഉള്ളതെന്നുള്ള കാര്യം അറിയാ? അല്ലമ്മേ, അത് വർഷയ്ക്ക് വന്ന പാർസലല്ലേ, അതിനെന്താ? എൻ്റെ മരുമകൾക്ക് വന്നത് ഞാൻ തുറന്നു നോക്കുന്നു, അതിന് നിനക്കെന്താ? എല്ലാത്തിലും നീ തലയിടാൻ വേണ്ടി നിൽക്കണ്ട, നീ നിന്റെ പണി നോക്ക്. ഇതെന്താണ് ഇത്ര വലിയ സാധനം എന്ന് പൊളിച്ചു നോക്കിയിട്ട് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അമ്മേ അത് ഹെഡ്സെറ്റ് ആണ്, പാട്ടൊക്കെ കേക്കില്ലേ ചെവിയിൽ വെച്ചിട്ട്, അതെനിക്കറിയില്ലേ, നീ പോയിട്ട് നിന്റെ പണി നോക്ക്. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ അത് എടുത്തിട്ട് ചെവിയിലൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് ചന്ദ്രമതി പറയാണേ. വർക്ക് ചെയ്യാത്തതാണോ ഇവരയച്ചത്? എന്നിട്ട് പെട്ടിയൊക്കെ നോക്കുന്നുണ്ടേ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മേ അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേൾക്കില്ല, ഫോണുമായിട്ട് കണക്ട് ചെയ്യണം, അപ്പോഴേ പാട്ട് കേൾക്കുള്ളൂ. എന്താ നീ എനിക്കൊന്നും അറിയാത്തതുപോലെ എല്ലാം എൻ്റെ അടുത്ത് പറയുന്നത്, നിന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും ചോദിച്ചോന്ന് ചോദിക്കുകയാണേ ചന്ദ്ര. നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി വീണ്ടും രേവതി അങ്ങ് ഓടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഹെഡ്ഫോൺ വെച്ചിട്ട് മിററിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി വരുന്നത്. അങ്ങനെ അവർ അത് കാണുന്നുണ്ട് കേട്ടോ. ആൻറ്റി ഇതെപ്പോഴാണ് ആൻറ്റി വാങ്ങിയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ എന്തിനാ ഇതൊക്കെ വാങ്ങുന്നത്, ഇത് നിനക്ക് വന്ന കൊറിയർ ആണെന്നുള്ള കാര്യം നമ്മുടെ വർഷയുടെ ചന്ദ്രമതി പറയാണേ. എനിക്ക് വന്നതോ? അതെ അതെ, ഇപ്പൊ കൊറിയറുകാരൻ തന്നു പോയതേ ഉള്ളൂ. എന്താ ആൻറ്റി അവരിത് പാക്ക് ചെയ്തിട്ടല്ലേ തന്നത്? അതെ, പാക്ക് ചെയ്തിട്ടാണ് വന്നത്, ഇതാ ഈ ബോക്സിനകത്ത് വന്നതാണ്. ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കിയാന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും നമ്മുടെ വർഷയുടെ ഭാവം അങ്ങ് മാറുകയാണ് കേട്ടോ. എനിക്ക് വന്ന പാർസൽ നിങ്ങൾ എങ്ങനെയാ തുറന്നു നോക്കിയത്? അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖം വല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്നതല്ലേ? നമ്മുടെ വീട്ടിലേക്ക് വന്നാലും അത് എന്റേതാണ്, വാങ്ങി വെച്ചത് ഓക്കെയാണ്, പക്ഷെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാ അത് തുറക്കുക?
അങ്ങനെ ചന്ദ്രമതി ശ്രീകാന്തിനെ തന്നെ നോക്കുകയാണ്. അപ്പൊ ശ്രീകാന്തിനും വല്ലാതാവുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ശ്രുതി അത് വിട്, അമ്മ ചിലപ്പം വെറുതെ തുറന്നു നോക്കിയതാവും എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ പേഴ്സണൽ തിങ്സ് ഓപ്പൺ ചെയ്ത് നോക്കുവാണോ? വർഷ, അതിലെന്താ ഉള്ളത്? നീ എന്റെ മരുമകളല്ലേ, നിനക്ക് വന്ന പാർസൽ എനിക്ക് ഓപ്പൺ ചെയ്ത് നോക്കിക്കൂടെ? ആന്റി, എനിക്ക് എന്റെ പേഴ്സണൽ തിങ്സ് ആരെടുത്താലും ഇഷ്ടമല്ല. എന്റെ അമ്മയാണെങ്കിലും ഞാൻ ഒച്ചയെടുക്കും. നിങ്ങൾ എന്റെ മദർ ഇൻ ലോ ആണെന്നുണ്ടെങ്കിലും ബൗണ്ടറി എന്ന് പറയുന്ന ഒന്നില്ലേ? ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും സാധനം എടുത്തിട്ടുണ്ടോ? പിന്നെ നിങ്ങളെങ്ങനെയാ എനിക്ക് വന്ന പാർസൽ തുറന്നു നോക്കുക? മാനേഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ? ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിയും കൂടി നോക്കി നിൽക്കുന്നുണ്ടല്ലോ. രേവതിയുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ ചന്ദ്രമതിയെ തെറി വിളിക്കുന്നത് നമ്മുടെ വർഷ. അത് ചന്ദ്രമതിക്ക് ഒട്ടും ദഹിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി, അല്ല മോളെ, ഇത് നമ്മുടെ വർഷയുടേതാണല്ലോ എന്ന് കരുതിയിട്ട് എനിക്ക് വന്ന പാർസൽ നിങ്ങൾ ഓപ്പൺ ആക്കുവോ? ഇപ്പോ ഇതിലെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തിരിച്ചയക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ആയോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയാം? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ സാധാരണയായിട്ട് ഓപ്പൺ ചെയ്തതായിരിക്കും വർഷേ, അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? ശ്രീകാന്ത്, ആന്റി എന്തിനാ ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യം അവരെ ക്വസ്റ്റ്യൻ ചെയ്യാതെ നീ എന്തിനാ എൻ്റെ അടുത്ത് സംസാരിക്കുന്നേ? എൻ്റെ പേഴ്സണൽ തിങ്സ് ആരെങ്കിലും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അറിയില്ലേ എനിക്കത് ഇഷ്ടമല്ല എന്ന്? ശ്രീകാന്ത്, നീ ഓപ്പൺ ആക്കിയാലും ഞാനത് നിന്നെ ചീത്ത വിളിക്കില്ലേ? ശരി, പക്ഷെ അത് അമ്മയ്ക്ക് അറിയില്ലല്ലോ. ഫസ്റ്റ് ടൈം അല്ലേ, എന്തായാലും ഇപ്പൊ അവർക്കത് മനസ്സിലായില്ലേ? എന്തായാലും പക്ഷേ നിന്റെ പേഴ്സണൽ തിങ്സ് ഇനി ആരും എടുക്കില്ല, അതുപോലെ. അങ്ങനെ ചന്ദ്രമതി ആകെ നിന്ന് ഉരുകുന്നുണ്ട് കേട്ടോ. അപ്പോഴും നോക്കുന്നത് രേവതിയാണ്. കാരണം രേവതിയുടെ മുമ്പിലാണല്ലോ നാണം കെടുന്നത്. അത് കഴിഞ്ഞ് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ പെട്ടിയും അതുപോലെ തന്നെ ഹെഡ്സെറ്റൊക്കെ മേടിച്ചിട്ട്, ആന്റി ഞാൻ ഒരിക്കലും നിങ്ങളെ ഡിസ്റെസ്പെക്ട് ആയിട്ട് പറയണമെന്ന് വിചാരിച്ചതല്ല, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എൻ്റെ തിങ്സ് ആരെടുത്താലും എനിക്കിഷ്ടമല്ല അത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. ചന്ദ്രമതി ആകെ ചമ്മി നാറി നിൽക്കുന്ന ആ രംഗമാണ് കേട്ടോ ഉള്ളത്.